ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കോണ്ടന്റ് വീഡിയോ ആയിട്ടൊന്നല്ല, ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് പറയണമെന്ന് തോന്നി. അതായത് ഇത്തവണ ഞാൻ നാട്ടിൽ പോയി തിരിച്ചു വന്ന സമയത്ത് ഇവിടുന്ന് ഒരുപാട് പേരെന്നോട് പറഞ്ഞു, കറുത്തല്ലോ, കളറൊക്കെ ഡിമ്മായല്ലോ, ഗ്ലാമറൊക്കെ പോയല്ലോ എന്ന്. കൂടുതലും കേട്ടത് കറുപ്പ് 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 എന്നാണ്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചത് എന്താ ഇവരിങ്ങനെ പറയുന്നത്? കറുപ്പ് ഒരിക്കലും ഒരു മോശം കളറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. Black is just another colour. ഇപ്പം നമ്മുടെ സിനിമകളിലുണ്ട്, വെളുത്ത സുന്ദരിയായ ഒരു നായിക വേണം, നായികയാവണമെങ്കിൽ വെളുത്തിരിക്കണമെന്ന്. പിന്നെ പിന്നെയും ഞാൻ കേട്ടിട്ടുണ്ട് ഒരു കല്യാണാലോചനകളൊക്കെ വരുന്ന സമയത്ത് വെളുത്ത കുട്ടിയെ വേണം എന്നൊക്കെ. എനിക്ക് തോന്നുന്നു ഇതൊരു മാനസികമായിട്ടുള്ള ഒരു അസുഖമാണ്. മാറേണ്ടത് മനസ്സിന്റെ കറുപ്പാണ്, അല്ലാതെ മുഖത്തിന്റെ അല്ല. അപ്പം ഇതെനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ. ആ പോകുന്നതിന് മുമ്പ് ഞാനൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താം. ഇതാണ് വൈറ്റസ്റ്റ് ക്രീം. അപ്പം ഈ ക്രീം പുരട്ടിയാൽ നിങ്ങൾ പത്ത് ദിവസത്തിനുള്ളിൽ പളപളാന്ന് വെളുക്കും. ഈ ക്രീം എല്ലാ ഓൺലൈൻ സൈറ്റുകളിലും ലഭ്യമാണ്. അപ്പോൾ എൻ്റെ കോഡായ വൈറ്റ് സുലു എന്ന് നിങ്ങൾ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും. എല്ലാവരും തേക്കും, പളപളാന്ന് വെളുക്കും. എന്തിനാ നമ്മൾ വെറുതെ കറുത്തിരിക്കുന്നത് അല്ലേ?